എടാ മോനെ.
ഹലോ, ഹായ് ബ്രോ. എന്തായാലും പടത്തിൽ കലക്കിയിട്ടുണ്ട് കേട്ടോ,
Thank you, thank you.
ഗംഭീരമായിട്ടുണ്ട്. ഓ, എന്തായാലും എങ്ങനെയുണ്ട് നാട്ടിലിപ്പം?
Thank you.
ഒരുപാട് പ്രോഗ്രാമിന്റെ ഒക്കെ തിരക്കിലായിരിക്കും അല്ലേ?
ഇന്റർവ്യൂവിന്റെ ഒക്കെ ഒരു ഇതാ, അല്ലാതെ വേറെ കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു ഫേസ് ആയിരിക്കും. ആദ്യമായിട്ടല്ലേ ബ്രോ ഒരു സിനിമയിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു റോളിലേക്ക് എത്തുന്നത്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ്, എന്റെ ആദ്യത്തെ സിനിമയാണ് ആവേശം.
സോ അപ്പം നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഫഹദ് ഫാസിൽ അഴിഞ്ഞാടിയ ഒരു മൂവി, അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസുകൾ കൊണ്ട് കൈയടിച്ച ഒരു മൂവി. ആ ഒരു മൂവിയിൽ നിങ്ങളെ മൂന്ന് പേരെയും എല്ലാവരും നോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ് ചില്ലറയല്ലല്ലോ.
ആ ആ
അപ്പം അങ്ങനെ ഒരു റോളിലേക്ക് എത്തിയപ്പോൾ അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസിലേക്ക് എത്തിയപ്പോൾ അതിന്റെ പിന്നിലുള്ള കഥയെന്ന് പറയോ?
ഞാൻ ഇതിനു മുമ്പ് റീലൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഈ റീല് കണ്ടിട്ടാണ് ജിത്തു ചേട്ടൻ വിളിക്കുന്നത്. ഒരു ദിവസം ഇതേപോലെ ഓഡീഷന് വരാൻ പറ്റുമെന്ന് ജിത്തു ചേട്ടൻ ചോദിച്ചു. അങ്ങനെ ഓഡീഷന് പോയി, 2 സ്റ്റെപ്പ് ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് 2 സ്റ്റെപ്പും കഴിഞ്ഞു. അങ്ങനെയാണ് പടത്തിലോട്ട് എൻ്റർ ആവുന്നത്. പിന്നെ ഫഹദൊക്കെ ഉണ്ടെന്നൊക്കെ അറിയുന്നത് പിന്നെ, ഫഹദൊക്കെയാണ് നായകൻ എന്നൊക്കെ അറിയുന്നത് പിന്നെ. അപ്പം ആ ഒരു മൊമെന്റ് ഭയങ്കരമായിട്ട് അങ്ങ് എന്താ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു ആ മൊമെന്റ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ ഒരു ബെസ്റ്റ് എക്സാമ്പിളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടുള്ള ആളുകളാണ്. അതായത് സ്വപ്നങ്ങളുണ്ടെങ്കിൽ ആ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് കുറച്ച് എഫേർട്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെ തേടി അവസരങ്ങൾ വരും എന്നുള്ളതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളായിട്ട് അല്ലേ?
അത് എന്നുവെച്ചാൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അതായത് നമ്മളൊരു റീല് വെറുതെ ഒരു റീൽ ചെയ്ത് കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചതിലും ഞങ്ങൾക്ക് ആ ഓഡിഷൻ കിട്ടിയതിലും ഞങ്ങൾ 3 പേർക്കും ഭയങ്കരമായിട്ട് അതിന് ജിത്തു ചേട്ടൻ്റെ അടുത്തൊക്കെ ഒരുപാട് താങ്ക്ഫുൾ ആണ്.
എന്തായാലും റീലിൽ നിന്ന് ഒരു വലിയ ബിഗ് സ്ക്രീനിലേക്ക് എത്തുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടല്ലോ. അതെങ്ങനായിരുന്നു അതിനോടൊന്ന് മനസ്സിലാക്കി വന്നത്?
അതായത് റീലില് കുറെ നമ്മൾ ചെയ്തിട്ടുള്ള കണ്ടന്റ്സിൽ നമുക്ക് ഭയങ്കര എന്താണ് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ജിത്തു ചേട്ടൻ ഒരു സീൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് മുമ്പ് ജിത്തു ചേട്ടൻ കോട്ടയം സ്ലാങ്ങിലായിരിക്കും അത് പറയുന്നത്. അപ്പൊ നമ്മൾ ഇപ്പൊ എന്റെ നാട് ട്രിവാൻഡ്രമാണ്. അപ്പൊ ഞാനത് ട്രിവാൻഡ്രം സ്ലാങ്ങിലോട്ടാക്കി അങ്ങനെ വേണം അത് പ്രസന്റ് ചെയ്യാൻ.
ഓക്കെ. ആ.
അപ്പം അങ്ങനെ ഒരു സാധനം എന്താ അതിനൊരു ഒരു കോൺഫിഡൻസ് കിട്ടിയത് റീല് ചെയ്തോണ്ടാന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ അത് റീല് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പിന്നെ എല്ലാം ജിത്തു ചേട്ടനെ ട്രസ്റ്റ് ചെയ്ത് അങ്ങ് ചെയ്തു, ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ.
എന്തായാലും ജിത്തു ബ്രോനോട് ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പുതുമുഖങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നോക്കിയിട്ട് അതിൽ നിന്നായിരുന്നു ഒരു ഔട്ട്പുട്ട് എടുത്തുകൊണ്ടിരുന്നത്. സോ നിങ്ങൾക്ക് നല്ലൊരു സ്പേസ് അവിടെ തന്നിരുന്നു അല്ലേ?
അതെ അതെ, ജിത്തു ചേട്ടൻ അതിന് നമ്മളെ മൂന്നുപേർക്കും പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ആദ്യ പ്രാവശ്യം കഥ പറഞ്ഞപ്പോഴേ നമുക്ക് തോന്നിയായിരുന്നു നമുക്ക് എന്തോ ചെയ്യാനുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അത് ഷൂട്ടിങ്ങിലോട്ട് വന്നപ്പോ ജിത്തു ചേട്ടൻ നമുക്ക് എന്താണ് പെർഫോം ചെയ്യാൻ ഒരു സ്പേസ് നമുക്ക് ഒരുക്കി. നമ്മൾ മൂന്നുപേരും തമ്മിൽ ഡിസ്കസ് ചെയ്ത് നമ്മൾ അതിൽ എന്തെങ്കിലും ഇംപ്രൂവൈസ് ചെയ്യാനുണ്ടെങ്കിൽ ഇംപ്രൂവൈസ് ചെയ്ത് ആ ജിത്തു ചേട്ടൻ ചോദിച്ചു, ചേട്ടാ ഇതിങ്ങനെ ഒരു സാധനം നമ്മൾ പറഞ്ഞോട്ടെ. അപ്പൊ ജിത്തു ചേട്ടൻ ചിലപ്പോ വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയും, വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോളാം കുഴപ്പമില്ലടാ എന്ന് പറയും. അപ്പൊ അതിനുള്ള സ്പേസ് ജിത്തു ചേട്ടൻ തന്നെ ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ആദ്യം
നമ്മൾ പിന്നെ ആ നമ്മുടെ സെറ്റിലുള്ള ടീം, ഡയറക്ഷൻ ടീം എല്ലാവരും നമ്മൾ ഭയങ്കര കംഫർട്ട് ആക്കി. അവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ആദ്യത്തെ സിനിമയാണ്, അപ്പൊ അതിന്റെ ടെൻഷൻ ഉണ്ടായിരിക്കും. ഈ ഫഹദൊക്കെ പോലും ചില സീനൊക്കെ എടുക്കാൻ റെഡിയാണോ എന്ന് പകലൊക്കെ നമ്മൾ റെഡിയാണോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ പുള്ളി നമ്മൾ റെഡിയാണോ എന്നൊക്കെ ചോദിച്ചു, നമ്മളൊക്കെ മാക്സിമം കംഫർട്ടാക്കി. അങ്ങനെയാണ് ഞങ്ങൾ സെറ്റിൽ നിന്നത്.
ഓക്കെ. എന്തായാലും ബിബിയോട്, അതായത് ബ്രോന്റെ ക്യാരക്ടറിനോട് ചോദിക്കുന്ന ഒരു ഡയലോഗാണ് ഏട്ടാ മോനെ, ഇപ്പം എല്ലായിടത്തും അത് ട്രെൻഡിങ് ആണ്. ആ ഒരു ഡയലോഗ് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നോ ഇത്രയും ട്രെൻഡിങ് ആവുമെന്ന്?
ഞങ്ങളെ സെറ്റില് ഈ ഡയലോഗ് ഫഹദൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സെറ്റിൽ അതൊരു തരംഗമായി ആ ഡയലോഗ്.
ആ ആ
പിന്നീട് പുറത്ത് അത്രയും വലിയൊരു ഇതാവുന്നത് ടീസർ ഇറങ്ങിയതിന് ശേഷമാണ് പുറത്ത് ആ ഒരു ഓളം ഉണ്ടാവുന്നത്. സെറ്റിൽ ഓൾറെഡി ആ ഡയലോഗ് ഫേമസ് ആയിരുന്നു എടാ മോനെ.
എടാ മോനെ. അപ്പം ആ ഒരു ട്രെൻഡ് കഴിഞ്ഞിട്ടാണോ ഇത് കൂടുതൽ ഇടങ്ങളിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചത്?
അല്ല അല്ല അല്ല, പടം അത് ടീസർ ഇറങ്ങിയപ്പോഴാണ് ഇതൊരു ട്രെൻഡായി മാറിയത്. പക്ഷെ പടത്തില് അത് ഓൾറെഡി എടാ മോനെ എന്നുള്ള സാധനം സെറ്റില് ട്രെൻഡായതോടെ പടത്തിലും അതൊരു മെയിൻ സാധനമായിട്ട് മാറി.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു എട്ടാം മോനെ ട്രെൻഡായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇതിനകത്ത് ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ആക്ടർ അങ്ങ് പെർഫോം ചെയ്ത് തകർക്കുന്ന ഒരു മൂവിയാണ്. ഈ ഒരു മൂവിയിൽ നിങ്ങൾക്കും ചലഞ്ചിങ് ആയിട്ടുള്ള കുറേ സീനുകളുണ്ട്. സോ അദ്ദേഹത്തിനോട് അത്രയ്ക്കും ചലഞ്ചിങ് ആയിട്ടുള്ള സീനുകളൊക്കെ അഭിനയിക്കുന്ന സമയത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുമെന്നൊക്കെ?
അത് ആദ്യം ഈ നമ്മൾ ഈ പറയുമ്പോൾ നമുക്കതൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ അതൊരു ടെൻഷനായി മാറി. അതായത് അയ്യോ അത് നമ്മൾ ചെയ്യണമല്ലോ എന്നൊരു ടെൻഷനായി മാറി. പിന്നീട് അതെന്താണ് അതൊരു വാശിയായി, അങ്ങനെ ഒരു കോൺഫിഡൻസ് ആയ ഒരു വാശിയായി, ഒരു എവല്യൂഷൻ ഉണ്ടായിരുന്നു. ഈ ഫഹദക്കയിലൂടെ പെർഫോം ചെയ്യുന്നതിനുള്ളൊരു ഫീലിങ്സ് ഉണ്ട്, അതിനൊരു എവല്യൂഷൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നീട് നമ്മൾ എന്തായാലും നമ്മൾ ചെയ്യണം, നമ്മളെ ട്രസ്റ്റ് ചെയ്ത ഒരു ഡയറക്ടർ ജിത്തു ചേട്ടൻ നമുക്ക് ഇങ്ങനെ ഒരു സ്പേസ് തന്നിരിക്കുകയാണ്, അപ്പം നമ്മളത് പുള്ളിക്ക് സാറ്റിസ്ഫൈ ആവുന്നത് നമ്മൾ ചെയ്യണം എന്നൊരു സാധനം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് ഞങ്ങള് ചെയ്തത്. ഞങ്ങൾ മൂന്ന് പേര് ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തത്.
നിങ്ങൾ മൂന്നുപേരും പൊളിച്ചടക്കി എന്നുള്ള കാര്യത്തിൽ, ഫഹദ് ഫാസിലിനോടൊപ്പം പൊളിച്ചടക്കി എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഇത്രയ്ക്കും അന്യായ പെർഫോമൻസിൽ ഇതുവരെ കാണാത്തൊരു ഫഹദ് ഫാസിലിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഇത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്? തിയേറ്ററിൽ ഞങ്ങൾ ആവേശഭരിതരായി, ഷൂട്ടിംഗ് സൈറ്റിലും അതേ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നോ?
ഞങ്ങള് ആക്ച്വലി രംഗയായിട്ട് ഫഹദൊക്കെ ഫസ്റ്റ് ഡേ വന്നപ്പോ തന്നെ ഞങ്ങള് ഞെട്ടിപ്പോയി. അതായത് ഞങ്ങൾക്ക് ആ ഒരു സാധനം കിട്ടി, ഓ രംഗയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെന്നൊരു സാധനം കിട്ടിയായിരുന്നു. പക്ഷെ പിന്നീട് പുള്ളി തന്നെ നമ്മളോട് സംസാരിച്ച് നമ്മളെ കംഫർട്ട് ആക്കി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതായത് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഫഹദ് ഫാസിലല്ല, ഫഹദക്കയല്ല, രംഗയാണ് എന്നൊരു തോന്നൽ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓ അടിപൊളി അടിപൊളി. എന്തായാലും ഈ ആവേശം കഴിഞ്ഞും ഇനി സിനിമാ സ്വപ്നങ്ങളൊക്കെ കൂടുതൽ സജീവമായി കാണുമല്ലോ അല്ലേ?
അതെ അതെ.
വിളികളൊക്കെ വരുന്നുണ്ടോ? മറ്റുള്ളവരൊക്കെ വിളിച്ച് അഭിനന്ദനങ്ങളൊക്കെ പറയുന്നുണ്ടോ സിനിമയിൽ നിന്ന് തന്നെ?
ഒരുപാട് പേര് റെസ്പോൺസ് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം, എല്ലാവരും പറയുന്ന എല്ലാവരോടും സന്തോഷം.
അതെ. നിങ്ങളെ സംബന്ധിച്ച് മറ്റൊരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ബോക്സ് ഓഫീസിന്റെ ഒരു ഗോൾഡൻ ഫേസിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടൂടെ പറ്റുന്നുണ്ടല്ലേ?
അതെ അതെ, ഇത്ര വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, അത് എല്ലാവരും ഏറ്റെടുത്തു എന്ന് പറയുന്നത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
അടിപൊളി അടിപൊളി. ഇപ്പോൾ എന്തായാലും കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ഇത് പറയുകയാണെങ്കിൽ അതിനകത്ത് അമ്മ മകൻ ബന്ധം ഭയങ്കര രസമാണ്. ബിബി എന്ന് പറയുന്ന ക്യാരക്ടറും അമ്മയും, ആ അമ്മയുടെ ക്യാരക്ടർ തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന രീതി ഭയങ്കര രസമായിരുന്നു അല്ലേ?
ആ അതെ അതെ, നീരജ ആന്റിയാണ് ആ ക്യാരക്ടർ നീരജ. അപ്പം പുള്ളിക്കാരി ഹാപ്പി ആണോ എന്ന് ചോദിക്കുമ്പോ നമ്മൾ പറഞ്ഞു പോകും ഹാപ്പി ആണെന്ന്. അപ്പം അത്രയും എന്താണ് ക്യൂട്ടായിട്ടാണ് പുള്ളിക്കാരി ചോദിക്കുന്നത് തന്നെ.
എന്തായാലും ഞങ്ങളെല്ലാം മൂവി കണ്ട് ഹാപ്പിയാണ്. ഇനി കാണാനുള്ളവരും പോയി കാണട്ടെ. ഖത്തറിലും തിയേറ്ററിലൊക്കെ വമ്പൻ റെസ്പോൺസാണ്.
അതെ അതെ.
നിങ്ങളുടെ ആ ഓരോ സീനുകൾക്കും കയ്യടികളും ബഹളവും ചിരിയും എല്ലാം നിറയുന്നുണ്ട്. So all the very best bro. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റട്ടെ.
ആ thank you, thank you bro, thank you.